നമസ്കാരം. സി പി രാധാകൃഷ്ണനെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കാനുള്ള ബി ജെ പി തീരുമാനത്തിൽ പ്രതിഫലിക്കുന്നത് പാർട്ടി നേതൃത്വത്തിൽ ഉയർന്നുവന്ന കാഴ്ചപ്പാടാണ്. പ്രമുഖ പദവികളിലേക്ക് പരീക്ഷണങ്ങൾ വേണ്ടെന്നും പുറത്തുനിന്നുള്ളവരെ കൊണ്ടുവരേണ്ടെന്നുമുള്ള തീരുമാനത്തിന്റെ ഭാഗമാണിത്. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള പ്രാതിനിധ്യം എന്നതും തമിഴ്നാട്ടിൽ നിന്നുള്ള നേതാവ് എന്നതുമാണ് രാധാകൃഷ്ണന് അനുകൂലമായ പ്രധാന ഘടകം. അടുത്ത വർഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന തമിഴ്നാട്ടിൽ ഈ നീക്കം ഗുണം ചെയ്യുമെന്ന് ബി ജെ പി പ്രതീക്ഷിക്കുന്നു. ആർ എസ് എസ് പശ്ചാത്തലവും രാധാകൃഷ്ണന് അനുകൂലമായി. പതിനാറാം വയസ്സ് മുതൽ ആർ എസ് എസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നുണ്ട്. തൊണ്ണൂറ്റിയാറിൽ തമിഴ്നാട് ബി ജെ പി ജനറൽ സെക്രട്ടറിയായി. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഏഴ് വരെ സംസ്ഥാന അധ്യക്ഷനും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് ഒക്ടോബർ ഇരുപതിന് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലാണ് ചന്ദ്രപുരം പൊന്നുസ്വാമി രാധാകൃഷ്ണൻ എന്ന സി പി രാധാകൃഷ്ണന്റെ ജനനം. ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ബിരുദധാരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റി ഒൻപതിലും കോയമ്പത്തൂരിൽ നിന്ന് ലോക്സഭാ അംഗമായ രാധാകൃഷ്ണൻ പിന്നീട് മൂന്ന് ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടു. മഹാരാഷ്ട്രയിൽ ഗവർണറാകുന്നതിന് മുമ്പ് ജാർഖണ്ഡിൽ ഗവർണറായിരുന്നു. തെലങ്കാന ഗവർണറുടെയും പുതുച്ചേരി ലെഫ്റ്റ് ഗവർണറുടെയും അധിക ചുമതല വഹിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ കേരളത്തിലെ ബി ജെ പിയുടെ ചുമതല വഹിച്ചിരുന്നു. സി പി രാധാകൃഷ്ണനെ ഐക്യകണ്ഠേന ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടണമെന്ന് ആഗ്രഹമെന്ന് ജെ പി നസ്ലെ പറഞ്ഞു. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ പാർട്ടികളുമായി നേരത്തെ സംസാരിച്ചിരുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷമേ അഭിപ്രായം അറിയിക്കാൻ കഴിയൂ എന്നാണ് പ്രതിപക്ഷം അറിയിച്ചതെന്നും പ്രതിപക്ഷ പാർട്ടി നേതാക്കളുമായി വീണ്ടും സംസാരിക്കുമെന്നും നസ്ലെ പറഞ്ഞു. സെപ്റ്റംബർ ഒൻപതിനാണ് തെരഞ്ഞെടുപ്പ്. ആർ എസ് എസിലൂടെ വളർന്ന തമിഴ്നാട് ബി ജെ പി അധ്യക്ഷനായി, എം പിയായി, പല സംസ്ഥാനങ്ങളുടെ ഗവർണറായി. ഒടുവിൽ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിത്വത്തിലേക്കുവരെ തന്റെ പേരും പെരുമയും വിപുലപ്പെടുത്തിയിരിക്കുകയാണ് രാധാകൃഷ്ണൻ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിന് പലപ്പോഴും ഒരു പ്രത്യേകതയുണ്ട്. ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ട് ഒരു തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും പിടിതരാത്ത പ്രതീക്ഷിതത്വമാണ് അത് ബാക്കിവെക്കുക. ആ ആകസ്മികത പുതിയ പ്രഖ്യാപനത്തിലുമുണ്ടായി. ഇതിനകം തന്നെ പ്രചരിക്കപ്പെട്ട പേരുകളിലൊന്നും സി പി രാധാകൃഷ്ണനുണ്ടായിരുന്നില്ല. ബീഹാർ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, ഡൽഹി left governor V K Saxena, Jammu Kashmir lieutenant governor Manoj Sinha, Janata Dal M P Harivansh, Karnataka governor Thawarchand Gehlot തുടങ്ങിയ ശശി തരൂർ വരെ നീണ്ട അഭ്യൂഹങ്ങളുടെ പട്ടികയാണ് ഇതോടെ അറുതിയായത്. മുമ്പ് ജഗ്ദീപ് ധൻഖർ രാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി വന്നതും ഇതുപോലെ അപ്രത്യക്ഷമായിട്ടാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ദ്രൗപദി മുർമുവിനെ കൊണ്ടുവന്ന് ബി ജെ പി എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയതും ബി ജെ പിയുടെ രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഫലമായിട്ടായിരുന്നു. ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള ആൾ എന്ന സവിശേഷതയും സി പി രാധാകൃഷ്ണന്റെ സ്ഥാനാർത്ഥിത്വത്തിലുണ്ട്.